Mahesh Babu S S Rajamouli കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലെ Priyanka Chopra യുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. Mandakini എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ പ്രിയങ്ക എത്തുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ സിനിമ തൊള്ളായിരം കോടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്.
Indian cinema പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് S S Rajamouli സംവിധാനം ചെയ്യുന്ന S S M B twenty nine. Mahesh Babu, Priyanka Chopra, Prithviraj തുടങ്ങി വൻ താരനിര തന്നെ സിനിമയുടെ ഭാഗമാകുന്നുണ്ടെന്നാണ് വിവരം. ഇപ്പോഴത്തെ സിനിമയിലെ Priyanka Chopra യുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. മികച്ച അഭിപ്രായമാണ് പോസ്റ്ററിന് ലഭിക്കുന്നത്. Mandakini എന്നാണ് സിനിമയിൽ പ്രിയങ്കയുടെ കഥാപാത്രത്തിന്റെ പേര്. ഏറെക്കാലത്തിന് ശേഷം Priyanka Chopra അഭിനയിക്കുന്ന ഇന്ത്യൻ ഭാഷാ സിനിമയെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഹോളിവുഡ് സിനിമകളിലായിരുന്നു ഏറെക്കാലമായി നടി അഭിനയിച്ചിരുന്നത്. ഇന്ത്യൻ സിനിമയിലേക്കുള്ള താരത്തിന്റെ തിരിച്ചുവരവ് കൂടെ സ്വാഗതം ചെയ്താണ് രാജമൗലി ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടത്. നേരത്തെ പുറത്തുവിട്ട പൃഥ്വിരാജിന്റെ ക്യാരക്ടർ പോസ്റ്ററിന് എന്നാൽ അത്ര നല്ല അഭിപ്രായങ്ങൾ ലഭിച്ചിരുന്നില്ല. കുംഭ എന്ന വില്ലനെയാണ് പൃഥ്വിരാജ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്. വളരെ മോശം പോസ്റ്ററാണിതെന്നും പൃഥ്വിയുടെ തല വെട്ടിയൊട്ടിച്ചതുപോലെയുണ്ടെന്നും പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. രാജമൗലിയിൽ നിന്ന് ഇതിലും മികച്ച പോസ്റ്റർ പ്രതീക്ഷിച്ചെന്നും അഭിപ്രായങ്ങൾ വന്നു. ഇതുവരെ ചെയ്തതിൽ ഏറ്റവും സങ്കീർണമായ കഥാപാത്രമെന്ന് കുറിച്ചുകൊണ്ടാണ് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ പങ്കുവച്ചത്. നവംബർ പതിനഞ്ചിന് ഹൈദരാബാദിലെ Ramoji Film City യിൽ വെച്ചാണ് സിനിമയുടെ ലോഞ്ചെന്നാണ് വിവരം. ചടങ്ങിൽ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും സിനിമയുമായി ബന്ധപ്പെട്ട പ്രധാന പ്രഖ്യാപനങ്ങൾ നടത്തും. ഈ പരിപാടി ജിയോ ഹോട്ട്സ്റ്റാറിൽ തത്സമയം സംപ്രേക്ഷണം ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പരിപാടിക്കായി നിർമ്മിക്കുന്ന നൂറ് കോടി ഉയരമുള്ള കൂറ്റൻ എൽ ഇ ഡി ടവറിന്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ വൈറലാണ്. റെക്കോർഡ് തുകയ്ക്കാണ് ജിയോ ഹോട്ട്സ്റ്റാർ ഈ പരിപാടിയുടെ സംപ്രേക്ഷണാവകാശം നേടിയതെന്നും സൂചനകളുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.